യുഎഇയിലേക്ക് വീണ്ടും റിക്രൂട്ട്മെന്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേരള സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനമായ ഓവർസീസ് ഡെവലപ്മെന്റ് എംപ്ലോയ്മെന്റ് പ്രൊമോഷൻ കൺസൾട്ടന്റ്സ് ആണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈവനിംഗ് ഗൗൺ ടൈലർ എന്നീ വിഭാഗങ്ങളിലായി ആകെ 20 ഒഴിവുകളാണ് ഉള്ളത്. പൂർണ്ണമായും സൗജന്യ റിക്രൂട്ട്മെന്റ് ആണിത്. ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി എന്ന് പറഞ്ഞാൽ 2025 മെയ് 20-നാണ്. അതായത് കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ എന്നർത്ഥം. വിശദമായി നമുക്കൊന്ന് പരിശോധിക്കാം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാവുന്നതാണ് ഈ ജോലിക്ക്. ജോലിയുടെ പ്രതിമാസ ശമ്പളം ഇങ്ങനെയാണ്: 1100 മുതൽ 2000 യുഎഇ ദർഹം വരെയായിരിക്കും. കഴിവ്, വേഗത, ഫിനിഷിംഗ്, ഗുണനിലവാരം എന്നിവ അനുസരിച്ച് കൂടുതൽ ശമ്പളം ചോദിക്കാവുന്നതാണ്. തിങ്കൾ മുതൽ ശനി വരെ രാവിലെ 9 മുതൽ വൈകിട്ട് 6 വരെയായിരിക്കും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ജോലി ചെയ്യേണ്ടി വരിക. 2 വർഷമായിരിക്കും കരാർ കാലാവധി. ഇസിഎൻആർ, അതായത് immigration check not required passport ഉള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും എന്നും അറിയിപ്പിലുണ്ട്. എസ്എസ്എൽസി ആണ് അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യതയായി ചോദിക്കുന്നത്. വെസ്റ്റേൺ ബ്രൈഡൽ ഈവനിംഗ് ഗൗൺ നിർമ്മാണത്തിൽ കുറഞ്ഞത് 5 വർഷത്തെ പരിചയം ആവശ്യമാണ്. പ്രായം 20 മുതൽ 50 വയസ്സ് വരെ ആയിരിക്കണമെന്നുമുണ്ട്. താല്പര്യമുള്ളവർ തങ്ങളുടെ സിവി, പാസ്പോർട്ടിന്റെ പകർപ്പ്, ലഭ്യമാണെങ്കിൽ ടൈലറിംഗിന്റെ വീഡിയോ എന്നിവ 2025 മെയ് 20-ന് മുൻപായി സ്കിൽഡ് ടൈലർ എന്ന സബ്ജക്ട് ലൈനോടെ recruit@odepc.in എന്ന ഇമെയിൽ വിലാസത്തിലേക്ക് അയക്കാം. വിവിധ തസ്തികകളിൽ ആണ് അഭിമുഖം ഇനി നടക്കാനിരിക്കുന്നത്.